കാർഷിക മേഖലയിലെ വിദ്യാഭ്യാസത്തിന് സർക്കാർ മറ്റ് ഇതര മേഖലകളിൽ മികച്ച തൊഴിൽ സാധ്യതകളുണ്ടെന്നും ഈ അവസരം വിനിയോഗിച്ച് സംരംഭങ്ങളും സംരംഭകരും ഉയർന്നു വരണമെന്നും കാഞ്ഞിരപ്പള്ളി രൂപത വികാരി ജനറൽ ഫാദർ ബോബി അലക്സ് മണ്ണംപ്ലാക്കൽ പറഞ്ഞു. മലനാട് മിൽക്ക് പ്രൊഡ്യൂസേഴ്സ് സൊസൈറ്റിയുടെ വാർഷിക പൊതുയോഗവും ഫാദർ മാത്യു വടക്കേമുറി മെമ്മോറിയൽ അവാർഡുകളുടെ വിതരണവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പുതിയ കാർഷിക സംസ്കാരത്തിന് തുടക്കം കുറിച്ചതാണ് മലനാടിന്റെ പ്രവർത്തനങ്ങൾ. ക്ഷീരകർഷകർ അംഗീകരിക്കപ്പെടേണ്ടവരാണെന്നും അവരെ ആദരിക്കുന്നത് അഭിനന്ദനാർഹമാണെന്നും ഫാദർ ബോബി അലക്സ് മണ്ണംപ്ലാക്കൽ കൂട്ടിച്ചേർത്തു.
നമുക്ക് ഈ നാട്ടിൽ തന്നെ സംരംഭകരായും അതോടൊപ്പം തന്നെ തൊഴിൽ നേടുന്നവരായും നല്ല തൊഴിൽ നേടുന്നവരാണ് സാധ്യതകളുണ്ട്. തീരെ നമുക്ക് വിട്ടുകളയാൻ പാടില്ല. തീർച്ചയായും പ്രശ്നങ്ങളുണ്ട്, അതൊന്നുമില്ലെന്ന് അവഗണിച്ചുകൊണ്ട് ഞാൻ പറയുകയല്ല. അങ്ങനെയെങ്കിൽ അതിനുള്ള നല്ല വഴികൾ ഏതാണ്? ഒരുപക്ഷെ നാട്ടിൽ നിൽക്കുന്ന നമ്മൾ പെട്ടെന്ന് ചിന്തിക്കുന്നത്, എളുപ്പത്തിൽ ചിന്തിക്കുന്നത് ഒന്നെങ്കിൽ നേഴ്സാകാൻ പോകാം, അല്ലെങ്കിൽ ഡോക്ടറാകാനോ എഞ്ചിനീയർ ആകാൻ പോകാം. അതെല്ലാം നല്ലത് തന്നെ, സാധിക്കുന്നവരെ ആ വഴിക്ക് നീങ്ങട്ടെ. പക്ഷെ അതിനപ്പുറം മറ്റൊരു സാധ്യതകളും ഇല്ല എന്ന് നമ്മൾ തെറ്റിദ്ധരിച്ച്, നമ്മുടെ മക്കൾ തെറ്റിദ്ധരിച്ച് വെക്കാതിരിക്കട്ടെ, മാതാപിതാക്കളും ആ വഴിക്ക് നീങ്ങാതിരിക്കട്ടെ. ഞാൻ പറയും, ഇന്ന് ഈ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ജോലി സാധ്യത, നല്ല ജോലി സാധ്യത, സർക്കാർ ഉദ്യോഗം ഉൾപ്പെടെ നല്ല ജോലി സാധ്യതയുള്ള ഒരു മേഖലയാണ് അഗ്രി മേഖല. നമ്മളിപ്പോൾ ആയിരിക്കുന്ന മേഖല അഗ്രി പ്രണർഷിപ്പ് എന്നൊക്കെയുള്ള വിളിപ്പേരിട്ട് പറയാറുണ്ട്. ആം, നമ്മുടെ അഗ്രികൾച്ചർ കൃഷി മേഖലകളിൽ സ്വയം സംരംഭകരാകുന്ന നിങ്ങളെപ്പോലുള്ളവർ. അതോടൊപ്പം തന്നെ ഏഹ്, കൃഷി മേഖലയിൽ, കൃഷി ടെക്നോളജി, അഗ്രി ടെക്നോളജിയിൽ ഒരു ഒരുപാട് സാധ്യതകളുണ്ട്. അതോടൊപ്പം വെറുതെ ഇക്കണോമിക്സ് പഠിക്കുക, കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ഒത്തിരി സംസാരം ഉണ്ടായ ഒരു വിഷയമാണ്. നമ്മൾ പലപ്പോഴും തള്ളിക്കളയും. നമ്മുടെയൊക്കെ മുതിർന്ന പ്രായത്തിലുള്ളവർ തേർഡ് ഗ്രൂപ്പ് പ്രീ ഡിഗ്രിക്ക് എടുത്ത് പഠിക്കുന്ന ഒരു വിഷയമായിരുന്നു ഇക്കണോമിക്സ്. എക്കണോമിക്സ് പഠിക്കുന്ന ഏറ്റവും അവസാനത്തെ ചോയ്സ് ആയിരുന്നു, നാലാമത്തെ ചോയ്സ് ആയിട്ടാണ് പലപ്പോഴും എടുത്തിരുന്നത്. എന്നാൽ ശരിയായ വിധത്തിൽ ശരിയായ സ്ഥാപനങ്ങളിൽ പോയി ഇക്കണോമിക്സ് പഠിച്ചാൽ ബാക്കി മുമ്പ് പറഞ്ഞ മേഖലയിലുള്ള എല്ലാവരെയും ഭരിക്കുവാനുള്ളവരും ഈ രാജ്യത്തെയും ലോകത്തെയും ഭരിക്കുന്നവരായിട്ട് മാറുവാനുള്ളവരുമാണ് ശരിയായ എക്കണോമിക് കോഴ്സുകൾ എക്കണോമിക്സ് പഠിച്ചാൽ, എക്കണോമെട്രിക്സ് പോലുള്ള സംഗതികൾ പഠിച്ചാൽ.
കന്നുകാലി വളർത്തലിൽ ഏർപ്പെട്ടിരിക്കുന്ന കർഷകർക്ക് ശാസ്ത്രീയമായ അറിവും സാങ്കേതികമായ ജ്ഞാനവും നൽകി മൃഗസമ്പത്ത് സംരക്ഷിക്കുന്നതിനും ഗുണനിലവാരമുള്ള പാൽ ഉൽപ്പാദിപ്പിക്കുന്നതിനും അവ ശുദ്ധിയോടെ കൈകാര്യം ചെയ്ത് ഉപഭോക്താക്കളിൽ എത്തിച്ചുകൊണ്ട് ക്ഷീരകർഷകർക്ക് ജീവിത വിജയം നേടിക്കൊടുക്കുകയും ചെയ്യുകയാണ് മലനാട് മിൽക്ക് പ്രൊഡ്യൂസേഴ്സ് സൊസൈറ്റിയുടെ ലക്ഷ്യമെന്ന് യോഗത്തിൽ അധ്യക്ഷത വഹിച്ച് സംസാരിച്ച ഡയറക്ടർ ഫാദർ തോമസ് മറ്റമുണ്ടയിൽ പറഞ്ഞു. പാലിന് ഉയർന്ന വില നൽകുന്നതോടൊപ്പം കാലിത്തീറ്റയ്ക്കുള്ള സബ്സിഡി, കന്നുകുട്ടി പരിപാലന പദ്ധതി, കന്നുകാലി ഇൻഷുറൻസ് പദ്ധതി, വേനൽക്കാല ഇൻസെന്റീവ്, ബോണസ് തുടങ്ങിയ വിവിധ പദ്ധതികളും ഒട്ടനവധി അവാർഡുകളും എം എം പി എസ് ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
നമ്മുടെ സൊസൈറ്റിയുടെ ലക്ഷ്യം വച്ച് മൃഗസമ്പത്ത് വർദ്ധിപ്പിക്കുകയും ശുദ്ധമായ പാൽ ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുക എന്നുള്ള ആ ലക്ഷ്യത്തിൽ ഊന്നി നിന്നുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് നമ്മൾ ആവിഷ്കരിച്ചിരുന്നത്. അങ്ങനെ ആവിഷ്കരിച്ച പദ്ധതികളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നല്ല പാൽ ഉൽപ്പാദിപ്പിക്കുവാൻ ആളുകളെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതായിരുന്നു.
കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന പാല് പ്രാദേശിക സംഘങ്ങൾ വഴി സംഭരിച്ച് അതിൻ്റെ ഗുണനിലവാരം പരിശോധിച്ച് ഉറപ്പുവരുത്തി സംഘങ്ങൾ വഴി സംഭരിച്ച് അവിടെ നിന്നും ട്രക്കിൽ കയറ്റി നമ്മുടെ ചില്ലിംഗ് പ്ലാന്റിൽ എത്തിച്ച് ശീതീകരിച്ച് അവിടെ നിന്നും ഇൻസുലേറ്റഡ് ടാങ്കുകളിലാക്കി പാറത്തോടിലും പത്തനംതിട്ടയിലും അമ്പൂരിയിലുമുള്ള നമ്മുടെ ഡയറികളിൽ എത്തിച്ച് ആ പാല് പാസ്ചറൈസ് ചെയ്ത് ഒരു ലിറ്ററിൻ്റെയും അര ലിറ്ററിൻ്റെയും പാക്കറ്റുകളിലാക്കി ഏകദേശം ഏഴായിരത്തിലധികം വരുന്ന വിപണന ശൃംഖലയിലൂടെ വിതരണം ചെയ്ത് ഒരു ഏഴ് ലക്ഷത്തോളം ഉപഭോക്താക്കളിൽ പ്രതിദിനം എത്തിക്കുന്ന വലിയൊരു സംരംഭമായി നമ്മൾ മാറി. ഇന്ന് ഏതാണ്ട് ഒന്നര ലക്ഷം ലിറ്റർ പാലാണ് ഒരു ദിവസം നമ്മൾ പ്രോസസ്സ് ചെയ്ത് പാക്ക് ചെയ്ത് വിപണിയിലെത്തിക്കുക. അങ്ങനെ വിപണിയിലെത്തിച്ച ആ പണം വാങ്ങിയെടുത്ത് തിരികെ കർഷകരുടെ കൈകളിൽ എത്തിക്കുക എന്നതാണ് ആദ്യത്തെ നമ്മുടെ കർമ്മ പദ്ധതി.
Joint director father Albin Pulthakidiyel, Monsignor George Alunkal, father Mathew Vazhappanadi, doctor Sebastian Mannamplackal, doctor P V Mathew Plathara, professor Salikutty Thomas, Jayakumar Mannath, Abraham Poovathani എന്നിവർ സംസാരിച്ചു. ഒരു ലക്ഷം രൂപ സമ്മാനത്തുകയുള്ള ഫാദർ മാത്യു വടക്കേമുറി മെമ്മോറിയൽ മലനാട് ക്ഷീരശ്രീ സ്വർൺ പതക് അവാർഡ് കൊച്ചറ കണയങ്കൽ റീജ ബിൻസിനും എഴുപത്തിയായിരം രൂപ സമ്മാനത്തുകയുള്ള മലനാട് ക്ഷീരശ്രീ രജത് പതക് അവാർഡ് കടുക്ക സിറ്റി ചിരട്ടവയലിൽ ബാബു ജോസഫിനും അൻപതിനായിരം രൂപ സമ്മാനത്തുകയുള്ള മലനാട് ക്ഷീരശ്രീ കാൻസി പതക് അവാർഡ് മുരിക്കടി ഗണപതി പ്ലാക്കൽ ബേബി സെബാസ്റ്റ്യനും സമ്മാനിച്ചു. മലനാട് ക്ഷീരശ്രീ നക്ഷത്ര പതക് ജേതാക്കളായ പത്തു പേർക്ക് ഇരുപത്തിയ്യായിരം രൂപ വീതവും സമ്മാനമായി നൽകി. ഫാദർ മാത്യു വടക്കേമുറി മെമ്മോറിയൽ മലനാട് മിൽക്ക് വിദ്യാശ്രീ പുരസ്കാരത്തിനർഹയായ പ്ലസ് ടു പരീക്ഷയിൽ ഏറ്റവും കൂടുതൽ മാർക്ക് നേടിയ കുട്ടിക്ക് ഇരുപത്തിയ്യായിരം രൂപയും എസ് എസ് എൽ സി പരീക്ഷയിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയവർക്ക് പതിനായിരം രൂപ വീതവും ക്യാഷ് അവാർഡും പുരസ്കാരങ്ങളും സമ്മാനിച്ചു. മികച്ച സംഘങ്ങൾക്കുള്ള എവറോളിംഗ് ട്രോഫിയും ക്ഷീരകർഷകർക്കുള്ള വേനൽക്കാല ഇൻസെന്റീവും യോഗത്തിൽ വിതരണം ചെയ്തു.
ഗോൾഡ് ആൻഡ് ഡയമണ്ട് ജ്വല്ലറി ലോകത്തെ ഏറ്റവും പുതിയ ട്രെൻഡുകളുമായി ഇടിമണ്ണിക്കൽ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ N R I Fest and Diamond Exhibition. അൻപത് ദിവസം നീണ്ടു നിൽക്കുന്ന ഓഫറുകൾ. സ്വർണ്ണാഭരണങ്ങൾക്ക് നേടാം പണിക്കൂലിയിൽ നാൽപ്പത് ശതമാനം ഡിസ്കൗണ്ട്. ഡയമണ്ട് ആഭരണങ്ങൾക്ക് നേടാം പതിനയ്യായിരം രൂപ ഡിസ്കൗണ്ട്. ആനുകൂല്യങ്ങളുടെ ഈ ആഘോഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Visit today, Idimannickal Gold and Diamonds.